കോർപ്പറേഷനിലെ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് പി ഇന്ദിര എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
Advocate P Indira Kannur corporation mayor. Mayor തെരഞ്ഞെടുപ്പിൽ L D F B J P സ്ഥാനാർത്ഥികളെ യു ഡി എഫിലെ ഇന്ദിര പരാജയപ്പെടുത്തി. മുപ്പത്തിയാറ് വോട്ടുകളാണ് ഇന്ദിരയ്ക്ക് ലഭിച്ചത്.
കണ്ണൂരിലെ ജനങ്ങൾ യു ഡി എഫിന് വളരെ മികച്ച രീതിയിലുള്ള ഒരു വിജയമാണ് സമ്മാനിച്ചിട്ടുള്ളത്. അതിന് ജനങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് കണ്ണൂരിന്റെ വികസനം ലക്ഷ്യം വെച്ച് നല്ല രീതിയിൽ എല്ലാവരെയും ചേർത്തുകൊണ്ട് ഒരുമിച്ച് നിർത്തിക്കൊണ്ട് കണ്ണൂരിന്റെ സമഗ്രമായ വികസനത്തിന് ആവശ്യമായിട്ടുള്ള പദ്ധതികൾ ആസൂത്രണം കൂടി ചെയ്ത് നടപ്പിലാക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. കോർപ്പറേഷനിലെ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് പി ഇന്ദിര എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
മനോജ് മയിൽ ചേരുകയാണ്. Manoj, advocate P Indira Kannur corporation മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. എന്തൊക്കെയാണ് മറ്റ് വിവരങ്ങൾ?
ആ കൃഷ്ണേന്ദു, കണ്ണൂർ കോർപ്പറേഷൻ മേയറായി അഡ്വക്കേറ്റ് പി ഇന്ദിര സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുത്തിരിക്കുകയാണ്. ഇന്ന് രാവിലെ പത്തരയോടുകൂടിയാണ് ഇതിന്റെ വോട്ടെടുപ്പ് നടപടിക്രമങ്ങൾ ആരംഭിച്ചത്. യു ഡി എഫിന് മുപ്പത്തി ആറ് കൗൺസിലർമാരാണുള്ളത്. ആ മുപ്പത്തിയാറ് വോട്ടും അഡ്വക്കേറ്റ് പി ഇന്ദിരക്ക് ലഭിച്ചു. എൽ ഡി എഫും ബി ജെ പിയും മേയർ സ്ഥാനത്തേക്ക് മത്സരിച്ചിരുന്നു. എൽ ഡി എഫിലെ വി കെ പ്രകാശിനി മത്സരിച്ചു. വി കെ പ്രകാശിനിക്ക് പതിനഞ്ച് വോട്ടാണ് ലഭിച്ചത്. ബി ജെ പിയിലെ അഡ്വക്കേറ്റ് അർച്ചന വണ്ടിച്ചാലും മത്സരിച്ചിരുന്നു. അർച്ചനയ്ക്ക് നാല് വോട്ടും ലഭിച്ചു. ഒരു എസ് ഡി പി I അംഗവും വോട്ട് ചെയ്തു. പക്ഷേ ആ വോട്ട് അസാധുവായി മാറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അങ്ങനെ കണ്ണൂർ കോർപ്പറേഷന്റെ മേയറായി അഡ്വക്കേറ്റ് പി ഇന്ദിര സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ ഈ വോട്ട് തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിച്ച പി ഇന്ദിര പറഞ്ഞത് കണ്ണൂരിന്റെ സമഗ്ര വികസനം അത് മാത്രമാണ് ലക്ഷ്യം, അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യും, നടപ്പാക്കും എന്നാണ് അവർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഈ സത്യപ്രതിജ്ഞ ചടങ്ങിന് ശേഷം അനുമോദന യോഗം നടക്കുകയാണ്. കെ സുധാകരൻ എം പി ഉൾപ്പെടെയുള്ള യു ഡി എഫിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഈ അനുമോദന യോഗത്തിന് ഇപ്പോൾ കണ്ണൂരിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ നടത്തി യു ഡി എഫ് വലിയ ഭൂരിപക്ഷത്തോടു കൂടി കണ്ണൂർ കോർപ്പറേഷന്റെ അധികാരത്തിലേക്ക് വീണ്ടും വന്നിരിക്കുകയാണ്. ഒരു തരത്തിലുള്ള രാഷ്ട്രീയ മാറ്റത്തിനും സാധ്യതയില്ലാത്ത വിധത്തിലുള്ള വലിയ രീതിയിലുള്ള ഭൂരിപക്ഷത്തോടു കൂടിയാണ് യു ഡി എഫ് അധികാരത്തിൽ വന്നത്. പി ഇന്ദിരയെ മേയറായി നേരത്തെ തന്നെ കോൺഗ്രസിന്റെ കോർ കമ്മിറ്റി തെരഞ്ഞെടുക്കുകയും ചെയ്തതാണ്. അങ്ങനെ കണ്ണൂർ കോർപ്പറേഷനെ നയിക്കാൻ അഡ്വക്കേറ്റ് പി ഇന്ദിര എത്തിയിരിക്കുന്നു. പി ഇന്ദിര സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുത്തിരിക്കുകയാണിപ്പോൾ. കൃഷ്ണേന്ദു.